ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ നല്ലൊരു വൈകുന്നേരത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മെല്ലാവരും കൂടി ഒന്ന് കൊടുങ്ങല്ലൂർ വരെ പോയി വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നേരത്താണ് നമ്മളെല്ലാവരും ഫ്രീ ആയത് കേട്ടോ. സന്ധ്യയായി സമയം. നമ്മുടെ അടുത്തുള്ളൊരു അമ്പലമാണ്. ഈ നേരത്ത് ഫ്രീ ആയെന്ന് വെച്ചാൽ പണിയൊക്കെ കഴിഞ്ഞ് ചിഞ്ചേട്ടൻ വരുന്നത് ഈ ടൈമിലാണ്. പിന്നെന്ന് വെച്ചാൽ ഈ ടൈമിൽ നല്ലൊരു അന്തരീക്ഷമാണ്, വെയിലൊന്നുമില്ല, ചൂടൊന്നുമില്ല, നല്ലൊരു സുഖമുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. അപ്പോൾ ഈ നേരത്ത് പുറത്തിറങ്ങാനാണ് നമുക്കിഷ്ടം കൂടുതൽ കേട്ടോ. അവിടെ നമ്മൾ പോണത് കൊടുങ്ങല്ലൂർക്കാണ്. നന്ദുവിനും ദേവമ്മോൾക്കും ഓരോ വാച്ച് മേടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പുറത്തേക്ക് പോണത് കേട്ടോ. അവർ തന്നെ പൈസ കുറച്ച് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വിഷുക്കൈനീട്ടം കിട്ടിയതും പിന്നെ അല്ലാതെ കുറച്ച് ചില്ലറ പൈസയൊക്കെ കൂട്ടി വെച്ചവർ കുറച്ച് പൈസ കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് അവർക്കൊരു വാച്ച് വേണമെന്നാണ് പറഞ്ഞത് കേട്ടോ, പൈസ കൊണ്ട്. അപ്പോൾ പോരാത്ത പൈസ ജിൻചേട്ടൻ കൂട്ടാന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ വാച്ച് വാങ്ങാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ ഇവിടെ വന്ന് ഓരോ വാച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കലേ, ഒരുപാട് കളക്ഷനോട് ഇങ്ങനെ കാണുകയാണ്. അപ്പോൾ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനായി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അവർ പറഞ്ഞു മുകളിൽ കുറച്ചും കൂടിയും കളക്ഷൻ ഉണ്ട്, ഒന്ന് പോയി നോക്കി വരാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ മുകളിൽ വന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയ്ക്ക് ആകെ കൺഫ്യൂഷനായി ഏതെടുക്കണമെന്ന്. അവളിങ്ങനെ ഓരോ വാച്ച് ഇങ്ങനെ എടുക്കണ കാണുമ്പോൾ എനിക്ക് പേടിയാവണം, താഴെങ്ങാൻ വീണിട്ടുണ്ടെങ്കിൽ പണി കിട്ടുമെന്ന് വെച്ചിട്ട് ഞാൻ അപ്പം തന്നെ പോയി അത് സപ്പോർട്ട് ചെയ്ത് പിടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മിങ്ങനെ നോക്കുകയാണ്, നമുക്കും കൺഫ്യൂഷനായി പോവും ഏതെടുക്കണമെന്ന്. ഒരുപാട് ഇങ്ങനെ കാണുമ്പോൾ എല്ലാവർക്കും അങ്ങനെയാണല്ലോ. അങ്ങനെ ദാ ലാസ്റ്റ് അവൾക്ക് ഇഷ്ടമായത് ഈ വാച്ചാണ് കേട്ടോ. ഒരു ഫാൻസി വാച്ചാണത്. ആൾ ഹാപ്പിയായി. അടുത്തത് നന്ദുവിന്റെ ഊഴമാണ് കേട്ടോ. നന്ദു അടങ്ങി മാറിയിരിക്കുകയായിരുന്നു. ചേച്ചിയുടെ വാച്ച് സെലക്ട് ചെയ്യാൻ അവൻ വന്നൊന്നുമില്ല. അവൻ അവന്റെ കാര്യമായപ്പോൾ എഴുന്നേറ്റ് വന്നേക്കാണ്. അങ്ങനെ കയ്യുമൊരെണ്ണം കെട്ടിയിട്ടുണ്ട് ആള്. എന്നാലും പിന്നെയും അടുത്ത സ്റ്റെപ്പ് മുകളിലേക്കാണ് നോക്കിക്കൊണ്ടിരിക്കണത്. അങ്ങനെ ലാസ്റ്റ് നന്ദുവിനുള്ള വാച്ചും കിട്ടി. അപ്പോൾ അവന്റെ കൈ ഇങ്ങനെ ആള് ഭയങ്കര ക്ഷീണമാണല്ലോ, അപ്പോൾ കൈ ഭയങ്കര കുഞ്ഞാണ്. അപ്പോൾ ആൾക്ക് അത് കുറച്ച് ലൂസായിരുന്നു. അപ്പോൾ അത് ഒന്ന് ടൈറ്റാക്കാൻ വേണ്ടി ഒരു ഹോളും കൂടിയും അവിടുത്തെ ചേർന്ന് അടിച്ചു തന്നു കേട്ടോ. അപ്പോൾ ആൾക്കത് കറക്റ്റ് ഫിറ്റായി ഇപ്പോൾ. അങ്ങനെ നന്ദുവിനും ദേവയ്ക്കുള്ള വാച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ രണ്ടുപേരും നല്ല ഹാപ്പിയായി. ഇനി സ്കൂളിൽ പോകുമ്പോൾ വാച്ചിട്ട് ഷൈൻ ചെയ്യാമല്ലോ. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഈ കാണുന്നത് ലക്ഷ്മി ജ്വല്ലറിയാണ് കേട്ടോ, നമ്മുടെ കൊടുങ്ങല്ലൂരിന്റെ ലക്ഷ്മി ജ്വല്ലറി. അപ്പോൾ നന്ദുവിന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദാഹമോ അല്ലെങ്കിൽ വിശപ്പൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇന്ന് അവർ പറഞ്ഞത് അവർക്ക് ഐസ്ക്രീം വേണമെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ട്.
ഇത് ആ ഷോപ്പിൽ ടേബിളും ഉണ്ടായ ഒരു മണിയാണ്. അതെനിക്ക് തോന്നുന്നു അതിങ്ങനെ അടിച്ചിട്ടാണ് അവർ വരാൻ വേണ്ടിയിട്ടുള്ളൊരു ബെല്ലാക്കി വെച്ചിട്ടുള്ളതാണ് സംഭവം. അങ്ങനെ ഐസ്ക്രീം, പുട്ട് ഐസ്ക്രീമാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ പുട്ട് ഐസ്ക്രീം നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ്. ഒരുടനെ ഇതായിരുന്നല്ലോ ട്രെൻഡ്. അപ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് നമ്മൾ പുട്ട് ഐസ്ക്രീം ഒന്ന് പരീക്ഷിക്കാമെന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു ട്രേയിൽ കുറച്ച് നട്ട്സും മറ്റേ കിസ്മസൊക്കെ ഇട്ട് കൊണ്ടുവച്ച്, അതിന് ശേഷമാണ് ഇങ്ങനെ പൊട്ട് ഇങ്ങനെ കുറ്റിയോട് കൂടി കൊണ്ടുവന്നിട്ട് ഇങ്ങനെ നമ്മുടെ ഫ്രണ്ടിൽ വെച്ച് ഇങ്ങനെ കുത്തിയിട്ട് അതിങ്ങനെ ഗാർണിഷൊക്കെ ചെയ്ത് തന്നു. കാണുമ്പോൾ തന്നെ നല്ലൊരു രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ നന്ദുവിന് ഫസ്റ്റ് നന്ദു കഴിച്ചു നോക്കട്ടെ എന്നാണ് അവൻ പറയണത് കേട്ടോ. അങ്ങനെ അവന് നമ്മ അവസരം കൊടുത്ത്. അത് കഴിഞ്ഞപ്പോൾ ദേവ, പിന്നെ നമ്മെല്ലാവരും കൂടി അത് എങ്ങനെയാണ് കൈയിട്ട് വാരിയതെന്ന് ഇപ്പോഴൊരു നിശ്ചയമില്ല. അങ്ങനെ ഒരു കുറ്റി പുട്ട് ഐസ്ക്രീം നമ്മ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കാലിയാക്കിയിട്ടുണ്ട്. നല്ല സൂപ്പർ സൂപ്പർ ഐസ്ക്രീമായിരുന്നു കേട്ടോ. നമ്മിത് അതിന്റെ നട്ട്സും ഇതൊക്കെ കൂടി അങ്ങോട്ട് മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ നല്ലൊരു സ്വാദുണ്ടായിരുന്നു. അങ്ങനെ ഇതുവരെ നമ്മിത് വീഡിയോയിലാണ് പുട്ട് ഐസ്ക്രീം കണ്ടിട്ടുള്ളൂ. അങ്ങനെ ഫസ്റ്റായിട്ട് നമ്മിത് കഴിച്ചു. അങ്ങനെ നമ്മൾ ഹാപ്പി ആയിട്ട് നമ്മ വീട്ടിലേക്ക് തിരിച്ചിട്ടാ. അങ്ങനെ ഞങ്ങളുടെ ഒരു നല്ല വൈകുന്നേരം ഇവിടെ കഴിഞ്ഞു. Thank you.